പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്റലിജൻസ് ബ്യൂറോയിൽ Assistant Central Intelligence Officer Grade 2-ലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. 3717 ഒഴിവുകളുണ്ട്. ഒഴിവുകളുടെ എണ്ണത്തിൽ പിന്നീട് മാറ്റം വന്നേക്കാം. ഓപ്പറേഷണൽ തസ്തികകളായതിനാൽ ഭിന്നശേഷിക്കാർക്ക് അപേക്ഷിക്കാനാവില്ല. ഓൾ ഇന്ത്യ സർവീസിൽ ഉൾപ്പെട്ട നിയമനമായതിനാൽ അപേക്ഷകർ രാജ്യത്തെവിടെയും ജോലി ചെയ്യാൻ സന്നദ്ധനായിരിക്കണം. ഒഴിവ് സംവരണം തിരിച്ചിട്ട് ജനറൽ 1537, EWS 442, OBC 946, SC 566, ST 226. ശമ്പളം 44,900 രൂപ മുതൽ 1,42,400 രൂപയും മറ്റ് അലവൻസുകളും. യോഗ്യത ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. കമ്പ്യൂട്ടർ നോളജ് വേണം. യോഗ്യത അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്ക് മുമ്പായി നേടിയതായിരിക്കണം. അതായത് ബിരുദം അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്ക് മുമ്പായിട്ട് നേടിയതായിരിക്കണം. പ്രായം 17 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെ. ഉയർന്ന പ്രായപരിധിയിൽ SC ST വിഭാഗക്കാർക്ക് 5 വർഷത്തെയും OBCക്കാർക്ക് 3 വർഷത്തെയും ഇളവുണ്ട്. വിധവകൾക്കും പുനർവിവാഹിതരാവാത്ത വിവാഹമോചിതർക്കും വിമുക്ത ഭടന്മാർക്കും നിയമാനുസൃത ഇളവ് ലഭിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി അടിസ്ഥാനമാക്കിയാവും പ്രായം കണക്കാക്കുക. തിരഞ്ഞെടുപ്പ് എഴുത്ത് പരീക്ഷയും അഭിമുഖവും നടത്തിയായിരിക്കും. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. 100 മാർക്കിൻ്റെ ആദ്യഘട്ട പരീക്ഷ ഒബ്ജക്റ്റീവ് മാതൃകയിലും 50 മാർക്കിൻ്റെ രണ്ടാം ഘട്ടം വിവരണാത്മക രീതിയിലും ആയിരിക്കും. Current affairs, general studies, numerical aptitude, reasoning, logical aptitude, English എന്നിവയിൽ നിന്നായിരിക്കും ആദ്യഘട്ട പരീക്ഷയുടെ ചോദ്യങ്ങൾ. 4 തെറ്റുത്തരത്തിന് 1 മാർക്ക് എന്ന നിലയിൽ നെഗറ്റീവ് മാർക്കുണ്ടായിരിക്കും. ആദ്യഘട്ട പരീക്ഷയിൽ 35 മാർക്കോ അതിൽ കൂടുതലോ, OBCക്ക് 34, SC STക്ക് 33 നേടുന്നവരെയാണ് രണ്ടാം ഘട്ട പരീക്ഷയ്ക്ക് പരിഗണിക്കുക. ഒഴിവുകളുടെ 10 ഇരട്ടി പേരെ രണ്ടാം ഘട്ടത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തും. അഭിമുഖത്തിന് 100 മാർക്കായിരിക്കും. രണ്ടാം ഘട്ടത്തിലെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴിവുകളുടെ അഞ്ചിരട്ടി പേരെയാണ് അഭിമുഖത്തിന് തിരഞ്ഞെടുക്കുക. മൂന്ന് ഘട്ടങ്ങളും വിലയിരുത്തിയാവും അന്തിമ പട്ടിക തയ്യാറാക്കുക. പരീക്ഷാ കേന്ദ്രങ്ങൾ വെബ്സൈറ്റിൽ നിന്ന് പിന്നീട് അറിയാൻ പറ്റും.
അപേക്ഷാ സമയത്ത് ഇതിൽ അഞ്ചെണ്ണം വരെ ഓപ്ഷനായി നൽകാം. ഇത് പിന്നീട് മാറ്റാനാകില്ല. പരീക്ഷാ കേന്ദ്രങ്ങൾ അഞ്ച് ഓപ്ഷൻ വരെ കൊടുക്കാം, പിന്നീട് അത് മാറ്റാനായില്ല. അപേക്ഷാ ഫീസ് വനിതകൾക്കും SC, ST വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും 550 രൂപയും മറ്റുള്ളവർക്ക് 650 രൂപയുമാണ്. ഓൺലൈനായോ SBI challan വഴിയോ ഫീസ് അടയ്ക്കാം. ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിയിൽ SBI challan generate ചെയ്യുന്നവർക്ക് ഓഗസ്റ്റ് 12 വരെ ഫീസ് അടയ്ക്കാം. ഓൺലൈനായി ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 10 ആണ്. ഓൺലൈനായിട്ട് ആണ് അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. വിശദ വിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനും www.mha.gov.in അല്ലെങ്കിൽ www.ncs.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് അഡ്രസ്സ് ഒന്നും കൂടി പറയാം: www.mha.gov.in അല്ലെങ്കിൽ www.ncs.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അവസാന തീയതി ഓഗസ്റ്റ് 10 ആണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് നിങ്ങൾ വേഗം തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക. അടുത്ത തൊഴിൽ വാർത്തയുമായി വേഗം തന്നെ വരാം. Thank you for watching.